കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് kayamkulam മേഖലയുടെ ആഭിമുഖ്യത്തിൽ ശാസ്ത്ര മാസികകൾ പതിനാറിന് സ്കൂളുകൾക്കും മൂന്ന് ഗ്രന്ഥശാലകൾക്കും ഒരു വർഷത്തേക്ക് ലഭ്യമാക്കുന്നതിന്റെ വിതരണ ഉദ്ഘാടനം നടന്നു. ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് kayamkulam മേഖലയുടെ ആഭിമുഖ്യത്തിൽ ശാസ്ത്ര മാസികകളായ യുറീക്ക, ശാസ്ത്ര കേരളം, ശാസ്ത്രഗതി എന്നിവ വിവിധ വ്യക്തികൾ സ്പോൺസർ ചെയ്ത് പതിനാറ് സ്കൂളുകൾക്കും മൂന്ന് ഗ്രന്ഥശാലകൾക്കും ഒരു വർഷത്തേക്ക് ലഭ്യമാക്കുന്നതിന്റെ വിതരണോദ്ഘാടനം നടന്നു. kayamkulam ബി ആർ സി ഓട്ടിസം സെന്ററിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖലാ പ്രസിഡന്റ് ഹരികുമാർ കൊട്ടാരത്തിന്റെ അധ്യക്ഷതയിൽ നടന്ന യോഗം ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു.
പ്രദേശത്തിന്റെ ജീവിത രീതിയാണ്. അവിടുത്തെ ഭാഷ, വേഷം, ജോലി, ഇതെല്ലാം ഇതിനകത്ത് വരും അല്ലേ? ഇതെല്ലാം വരും. അപ്പൊ ആ കാലഘട്ടത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാവും. കൂടുതൽ കൂടുതൽ പുതിയ അറിവുകൾ നമുക്ക് മനസ്സിലാവും. കവിതകളും അങ്ങനെയാണ്. കവിതകൾ, പക്ഷെ ആ കവിതകളൊക്കെ എഴുതുമ്പം കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ചുള്ള കവിതകൾ ഉണ്ടാവണം, അല്ലെ മാറ്റിമറിക്കാനുള്ള കവിത അല്ലേ? കുമാരനാശാൻ അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോഴേ അങ്ങനെയാണോ? ഇപ്പൊ കവികളൊക്കെ ബഹുഭൂരിപക്ഷം വരുന്നത് ഇങ്ങനെ അവാർഡൊക്കെ കിട്ടാൻ വേണ്ടി മാത്രമാണ്, അല്ലെ അവാർഡ് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി മാത്രമാണ്. അതുപോലെ അവാർഡൊക്കെ തനിയെ വന്നോളും, അവ വന്നോട്ടെ. പക്ഷേ കാലത്തിന്റെ അനീതിക്കെതിരെ, അപജയങ്ങൾക്കെതിരെ, അശാസ്ത്രീയമായിട്ടുള്ള പ്രവണതകൾക്കെതിരെ, അന്ധവിശ്വാസങ്ങൾക്കെതിരെ, അന്ധവിശ്വാസം കൂടി വരികയാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ഏറ്റവും കൂടുതൽ എതിർക്കപ്പെടുന്ന ഒരു ഭാഗമാണ് അന്ധവിശ്വാസം അല്ലേ? വിശ്വാസമായിക്കോട്ടെ, അന്ധവിശ്വാസ അപകടമാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ കുരുതി കൊടുക്കുന്ന രക്ഷകർത്താക്കൾ ഉണ്ടാവുന്നു ഇല്ലേ, പണത്തിന് വേണ്ടി, മറ്റുള്ളതിന് വേണ്ടി. അപ്പൊ അന്ധവിശ്വാസങ്ങൾക്കെതിരെ ഒക്കെ കവിതകൾ വരണം, നോവലുകൾ വരണം, നാടകങ്ങൾ. ഇന്നൊരു പുതിയ കെ പി എസ് സി ഉണ്ടാകുന്നില്ല. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഈ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് കെ പി എസ് സി അല്ലേ, ആ കാലഘട്ടം എന്നൊക്കെ പറയുന്നത്. പക്ഷെ പുതിയ നാടകങ്ങൾ ഉണ്ടാകുന്നില്ല, നല്ല തരത്തിലുള്ള ചിന്തകൾ ഉണ്ടാകുന്നില്ല. ഇപ്പൊ വായിക്കാൻ പറയുമ്പോൾ പത്ര ദൃശ്യ മാധ്യമങ്ങളൊക്കെ ഉണ്ട്.
മേഖലാ സെക്രട്ടറി നിസാർ പന്നേരത്ത് സ്വാഗതം പറഞ്ഞു. ശാസ്ത്ര മാസികകളുടെ ആദ്യ വിതരണം kayamkulam എ ഇ ഒ എ സിന്ധു നിർവഹിച്ചു.
നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും നമുക്ക് യുറീക്ക, ശാസ്ത്ര കേരളം, ശാസ്ത്രഗതി എന്നിങ്ങനെ മൂന്ന് ലെവലിൽ പെട്ട വിദ്യാർത്ഥികൾക്കായിട്ടുള്ള കുട്ടികൾക്കായിട്ടുള്ള പുസ്തകങ്ങളാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം യുറീക്ക പ്രൈമറി വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്കായിട്ട്. ഇത് യുറീക്ക ആയാലും ശാസ്ത്ര കേരളമാണെങ്കിലും ശാസ്ത്രഗതിയാണെങ്കിലും ഏറ്റവും പുതിയ, ഇപ്പോൾ ശാസ്ത്രഗതിയുടെ ഇത്തവണത്തെ സ്പെഷ്യാലിറ്റി ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ചുള്ള കാര്യങ്ങളാണ്. ക്വാണ്ടം മെക്കാനിക്സ് നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പോലും അത് അതിന്റെ ഏറ്റവും പുതുമയുള്ള, ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കുട്ടികളിലേക്ക് അവരവർ അവരുടെ ലെവലിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങളാണിത്. അപ്പൊ ഇത് എന്തിനാ പുസ്തകങ്ങൾ വായിക്കുന്നത്, ശാസ്ത്ര പുസ്തകങ്ങൾ വായിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ശാസ്ത്ര പുസ്തകങ്ങൾ എന്നല്ല, ഏത് പുസ്തകമാണെങ്കിലും നമ്മുടെ ജീവിതത്തെ ശരിയായ രീതിയിൽ ഉള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ ശാസ്ത്ര ഇത്തരം ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങൾ നമ്മളെ വഴിവെക്കും. ശാസ്ത്ര പ്രസിദ്ധീകരണങ്ങൾ വേറെ ഉണ്ടാകും, പക്ഷേ കൃത്യമായ കാഴ്ചപ്പാട് തരണമെങ്കിൽ ഇപ്പൊ ശാസ്ത്രത്തിന്റെ പേരിലാണ് ധാരാളം കപട ന്യായങ്ങൾ വരുന്നത്. എന്തും ശാസ്ത്രം എന്നുള്ളൊരു സാധനത്തിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശാസ്ത്രീയമാണ് എന്നുള്ളൊരു ധാരണയിലേക്ക് കുട്ടികളെയും സമൂഹത്തിനെയും കൊണ്ടുപോകുന്ന ഒരു രീതിയുണ്ട്. അപ്പോ ജ്യോതിശാസ്ത്രം ഞാൻ വിശദീകരിക്കുന്നില്ല, സമയമില്ല. അപ്പോൾ ഏതായാലും കൃത്യമായ ശാസ്ത്രീയമായ കാഴ്ചപ്പാട് ഉണ്ടാക്കിയെടുക്കാൻ ഇതുപോലെയുള്ള പുസ്തകങ്ങൾ നിങ്ങൾ വായിക്കണം. അതേപോലെ നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്റെ ഒരു ശാസ്ത്ര പുസ്തകമുണ്ട്, ശാസ്ത്രപഥം എന്ന് പറഞ്ഞിട്ട്. അതൊക്കെ നിങ്ങളുടെ ലൈബ്രറിയിൽ ഉണ്ടാകും, അതും വായിക്കണം. വളരെ പ്രധാ ഇതുപോലെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക. നല്ല വ്യക്തികളായി വളർന്നു വരാൻ ഇത്തരം വായനകൾ നമുക്ക് അത്യന്താപേക്ഷ അത്യാവശ്യമാണ്. അത് മാത്രം ഓർമ്മിച്ചുകൊണ്ട്.
ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രമുഖ വ്യക്തികളെ ആദരിച്ചു. B S N L star woman അവാർഡിന് അർഹയായ അനിതാ ദേവി, തത്വമസി അവാർഡ് ജേതാവ് കവയത്രി കെ എ ദർശിനി, കവയത്രി മായ വാസുദേവ് എന്നിവരെയാണ് ആദരിച്ചത്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് ജില്ലാ vice president Sheeja Prasannan, Kayamkulam B P C Bindumol, B R C coordinator V Anil Bose, S D Salim Lal, N Ravi, Sunilkumar, Thyagarajan എന്നിവർ സംസാരിച്ചു. ഗീതാകൃഷ്ണൻ കൃതജ്ഞത പറഞ്ഞു. C D net news, Kayamkulam.